സംസ്ഥാനത്ത് ഇന്നത്തെ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് അടക്കയുടെ വില ദിവസവും ഉയരുകയാണ്. ഇന്നും ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ അടക്കയുടെ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടക്ക വിപണി അമല കൊട്ടടിക്ക പുതിയത് 390 മുതൽ 415 രൂപ വരെ, രണ്ടാം തരം 225 മുതൽ 255 രൂപ വരെ, പഴയത് 410 മുതൽ 430 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി പുതിയ അടക്ക 350 മുതൽ 400 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി വിപണി പുതിയത് 355 മുതൽ 465 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 350 രൂപ വരെ, പഴയത് 435 മുതൽ 470 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്ക 400 മുതൽ 420 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ പുതിയ അടക്ക 460 രൂപ, പഴയ അടക്ക 480 രൂപ. വയനാട് ഒരു കിലോ പുതിയ അടക്ക 350 മുതൽ 360 രൂപ വരെ, പഴയ അടക്ക 415 രൂപ. കോഴിക്കോട് 410 മുതൽ 430 രൂപ വരെ. മലപ്പുറം പുതിയ അടക്ക 420 മുതൽ 465 രൂപ വരെ, രണ്ടാം തരം 300 മുതൽ 380 രൂപ വരെ, പഴയത് 420 മുതൽ 480 രൂപ വരെ. പാലക്കാട് പുതിയ അടക്ക 390 രൂപ, പഴയ അടക്ക 430 രൂപ. എറണാകുളം പുതിയ അടക്ക 350 രൂപ, പഴയ അടക്ക 370 രൂപ. ഇടുക്കി 410 മുതൽ 420 രൂപ വരെ. പത്തനംതിട്ട പുതിയ അടക്ക 350 രൂപ, പഴയ അടക്ക 360 രൂപ. കോട്ടയം പുതിയ അടക്ക 360 രൂപ, പഴയത് 390 രൂപ. ആലപ്പുഴ 390 മുതൽ 410 രൂപ വരെ. കൊല്ലം 350 മുതൽ 420 രൂപ വരെ. തിരുവനന്തപുരം 350 മുതൽ 400 രൂപ വരെ. ഇരിട്ടി പുതിയ അടക്ക 320 രൂപ, പഴയ അടക്ക 370 രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക 420 രൂപ, പഴയത് 430 രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക 440 രൂപ വരെ, പഴയ അടക്ക 500 രൂപ വരെ. ആലക്കോട് 410 രൂപ. കരുവഞ്ചാൽ 400 രൂപ. കുടിയാമല 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക 420 രൂപ, പഴയ അടക്ക 540 രൂപ. തലശ്ശേരി പുതിയ അടക്ക 400 രൂപ, പഴയ അടക്ക 410 രൂപ. തൊടുപുഴ 415 രൂപ. നീലേശ്വരം 410 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.